ഹായ്, നമസ്കാരം. DASETTANആണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇത്തവണത്തെ ഫിലിം ഫെയർ അവാർഡ്, തമിഴ്നാട് ഫിലിം ഫെയർ അവാർഡ് മമ്മൂക്കയ്ക്ക് തന്നെയാണ് എന്ന് നമുക്ക് ഏകദേശം മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. 16 കഴിഞ്ഞ് 17-ാമത്തെ അങ്ങോട്ടാണ് ഏറ്റവും കൂടുതൽ ഫിലിം ഫെയർ അവാർഡ് കിട്ടിയിട്ടുള്ള നടനായി മാറാൻ പോവുകയാണ് നമ്മുടെ mammookka എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഏകദേശം തീരുമാനമായി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. മമ്മൂക്കയുടെ പോസ്റ്റർ, മമ്മൂക്കയുടെ ഭ്രമയുഗം എന്ന സിനിമയുടെ പോസ്റ്ററും പിന്നെ മറ്റുള്ള നടന്മാർ, ഇവിടുത്തെ mammookka cinema അഭിനയം തുടങ്ങിയതിന് ശേഷം ജനിച്ച നടന്മാരൊക്കെയാണ് മമ്മൂക്കയ്ക്ക് എതിരായിട്ട് എന്താ പറയുക മത്സരത്തിനുള്ളത്. mammookka cinema അഭിനയം തുടങ്ങിയതിന് ശേഷം ജനിച്ച നടന്മാരൊക്കെയാണ്. അപ്പോൾ ഏകദേശം തീരുമാനമായിരിക്കുകയാണ്, മമ്മൂക്കയ്ക്ക് തന്നെയാണ് ഇത്തവണത്തെ ഫിലിം ഫെയർ അവാർഡ് മലയാള സിനിമയുടെ ഭ്രമയുഗം എന്ന സിനിമയ്ക്കുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, ഇന്നലെ അല്ല മിനിഞ്ഞാന്ന് ഭ്രമയുഗം സിനിമ ലോകത്ത് ഓസ്കാർ നോമിനേഷൻ വേളയിൽ ആ സിനിമ പ്രദർശിപ്പിച്ചു. വലിയ രീതിയിൽ അപ്രീസിയേഷൻ ഉണ്ടായി. mammookka ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അടൂർ ഗോപാലകൃഷ്ണൻ്റെ സിനിമയാണ്. അതിന് ശേഷം mammookka Amaran cinema സംവിധാനം ചെയ്തിട്ടുള്ള ധനുഷിൻ്റെ പുതിയ സിനിമ ധനുഷ് D55 എന്ന സിനിമ, ആ സിനിമയിലാണ് ഇനി അഭിനയിക്കാൻ പോകുന്നത്. അപ്പം mammookka full തിരക്കിലാണ്. നിതീഷ് സഹദേവൻ്റെ സിനിമയുണ്ട്, അതുപോലെ തന്നെ പുതിയ പുതിയ പിള്ളേരുടെ സിനിമകളൊക്കെ ഉണ്ട്. mammookka തിരക്കിലാണ്. പക്ഷേ മമ്മൂക്കയ്ക്ക് ഇത്തവണ എന്തായാലും ഫിലിം ഫെയർ അവാർഡ് കിട്ടും, അതുപോലെ നാഷണൽ അവാർഡും കിട്ടും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. നാഷണൽ അവാർഡ് എന്തായാലും കിട്ടും ഇത്തവണ, നാലാമത് നാഷണൽ അവാർഡ് കിട്ടുമെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും മമ്മൂക്കയുടെ ഏറ്റവും നല്ല വർഷം 2026 തന്നെയാണ്. അതായത് mammookka 2025 മോശമായിട്ട് mammookka മാറി നിന്ന് 2026-ൽ വന്നു. 2026 മമ്മൂക്കയുടെ ഏറ്റവും നല്ല വർഷം തന്നെയാണ്, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും. ഓക്കെ.